പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു ശിഷ്യന്മാരോടുകൂടി കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്നും ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദ, ജെറുസലേം, ഈദുമേയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാന്റെ മറുകരയിൽ നിന്നും ടയർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യരോട് ഒരു വള്ളം ഒരുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയത് മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുൻപിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി. ഈ വചനഭാഗത്തിലൂടെ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ നന്മ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കും. നമ്മുടെ പ്രാർത്ഥനാ ചൈതന്യം, നമ്മുടെ നല്ല ചിന്ത, നല്ല വാക്കുകൾ, നല്ല പ്രവർത്തനങ്ങൾ ഒക്കെയും മറ്റുള്ളവർക്കൊരു നല്ല മാതൃകയായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മളോട് പ്രാർത്ഥിക്കുവാനായിട്ടും നമ്മളോട് സൗഹൃദം കാണിക്കുവാനായിട്ടും അനേകർക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാകട്ടെ. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും നല്ല ചിന്തയിലൂടെയും വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമ്മൾക്ക് കടന്നു പോകാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.